നമസ്കാരം. അടിമുടി ദുരൂഹമാണ് യുവാക്കളെ ആക്രമിച്ച കേസിൽ പിടിയിലായിരിക്കുന്ന രശ്മിയുടെയും ഭർത്താവ് ജയേഷിന്റെയും ജീവിതം. അടച്ചുറപ്പില്ലാത്ത ഒരു ചെറിയ വീട്ടിലാണ് ദമ്പതികൾ താമസിച്ചിരുന്നത്. രണ്ട് മുറികളും അടുക്കളയുമുള്ള ചെറിയ വീട്ടിൽ CCTV camera സ്ഥാപിച്ചിരുന്നു. ഒരുപക്ഷെ ഈ ക്യാമറകൾ പ്രവർത്തിക്കുന്നവയാണെങ്കിൽ കൂടുതൽ തെളിവുകളും ഇതിൽ നിന്നും ലഭിച്ചേക്കാം. അടച്ചുറപ്പില്ലാത്ത ചെറിയ വീടായിരുന്നിട്ട് കൂടി ഇവിടെ നടന്ന ക്രൂരമർദ്ദനത്തിന്റെ യാതൊരു വിവരവും പുറലോകം അറിഞ്ഞിരുന്നില്ല. ഇതുതന്നെ ദുരൂഹതയുയർത്തുന്നു. ഈ വീട്ടിൽ വെച്ചാണ് യുവാക്കളെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. അടുത്ത് മറ്റു വീടുകൾ ഉണ്ടായിട്ടും പുറത്താരും ഒരു ശബ്ദവും കേട്ടിരുന്നില്ല എന്നതും ദുരൂഹതയുണർത്തുന്നു. മറ്റാർക്കെങ്കിലും ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ എന്ന ചോദ്യവും സംശയമായി നിലനിൽക്കുന്നു. പലപ്പോഴും മക്കളെ ബന്ധുക്കളുടെ വീട്ടിൽ നിർത്തിയാണ് ജയേഷും ഭാര്യയും ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. ആളുകളോട് കാര്യമായ അടുപ്പവും കാത്തു സൂക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഈ സംഭവം ഈ വീട്ടിൽ നടന്നതെന്ന കാര്യത്തിൽ നാട്ടുകാർക്കും വ്യക്തതയില്ല. സെപ്റ്റംബർ 1-നാണ് മാരാമൺ ജംഗ്ഷനിൽ നിന്നും റാന്നി സ്വദേശിയെ പ്രതി വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോകുന്നത്. ആലപ്പുഴ സ്വദേശിയെ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടത് യുവതിയാണ്. വീട്ടിലെത്തിച്ച ശേഷം സമാനമായ രീതിയിൽ പീഡിപ്പിക്കുകയായിരുന്നു. ഇയാളെ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ചു. മർദ്ദനമേറ്റ രണ്ട് യുവാക്കളും ബന്ധുക്കളാണ്. അതേസമയം മർദ്ദനമേറ്റ കാര്യം പുറത്തു പറയുന്നതിൽ നിന്ന് യുവാക്കളെ പിന്തിരിപ്പിച്ചത് രശ്മിയുമായിട്ടുള്ള അടുപ്പം തന്നെയായിരുന്നു. ഇരുവരും രശ്മിയുമായി സെക്സ് ചാറ്റ് നടത്തിയിരുന്നു. കൂടാതെ രശ്മിക്കൊപ്പം ഉണ്ടായിരുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെയുള്ള ദൃശ്യങ്ങളും ചിത്രീകരിച്ചിരുന്നു. ഈ സംഭവം പുറത്തറിഞ്ഞാൽ ദൃശ്യങ്ങൾ പുറത്തു വരുമെന്നും മർദ്ദനമേറ്റവർ ഭയന്നു. ഈ ദൃശ്യങ്ങളും യുവാക്കളെ മർദ്ദിക്കുന്നതിന്റെ നിരവധി ദൃശ്യങ്ങളും ജയേഷിന്റെ ഫോണിൽ രഹസ്യ ഫോൾഡറിലാക്കി സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. അതിനിടെ സംഭവം ആഭിചാരത്തിന്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാനും ജയേഷ് ശ്രമിച്ചു. ഇതിനാണ് വീട്ടിൽ ചില വിഗ്രഹങ്ങളും മറ്റു ചില വസ്തുക്കളും സൂക്ഷിച്ചതെന്നും കരുതുന്നു. എന്നാൽ ഇതും മർദ്ദനത്തിന്റെ യഥാർത്ഥ കാരണത്തിൽ നിന്നും വഴിതിരിച്ചു വിടാനുള്ള തന്ത്രമാണെന്നാണ് നിഗമനം. ഗുരുതരമായ അവസ്ഥയിലായിരുന്ന യുവാക്കളുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. റാന്നി സ്വദേശിക്കും ആലപ്പുഴ സ്വദേശിക്കും രശ്മിയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഇരുവരെയും ആക്രമിക്കാൻ ജയേഷ് പദ്ധതിയിട്ടത്. യുവാക്കളിൽ ഒരാളുടെ കൈവശം രശ്മിയുമായിട്ടുള്ള സ്വകാര്യ ദൃശ്യങ്ങളുണ്ടെന്നും ജയേഷ് സംശയിച്ചു. ഇതോടെ പക വർദ്ധിച്ചു. ഇതിനിടെ രശ്മി എല്ലാ കാര്യങ്ങളും ജയേഷിനോട് സമ്മതിച്ചു, ക്ഷമ ചോദിച്ചു. ഇതിനു പിന്നാലെ രണ്ടുപേരെയും തനിക്ക് ഇവിടെ കിട്ടണമെന്ന് ജയേഷ് രശ്മിയോട് പറഞ്ഞു. തുടർന്നാണ് രശ്മിയെ ഉപയോഗിച്ച് രണ്ടുപേരെയും വ്യത്യസ്ത ദിവസങ്ങളിലായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ചത്. ജയേഷും രശ്മിയും നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ജയേഷിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇന്ന് വൈകിട്ടോടെ ജയേഷിനെ ചരൽക്കുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതേസമയം കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. യുവാക്കളെ ക്രൂരപീഡനത്തിനിരയാക്കി വഴിയിൽ ഉപേക്ഷിച്ച ശേഷം രശ്മിയുടെ അവിഹിത ബന്ധത്തിന്റെ വിവരം മറച്ചുവെക്കാൻ ദമ്പതികൾ നടത്തിയ നീക്കങ്ങളായിരുന്നു ഇരുവരെയും പോലീസ് വലയിലാക്കിയത്. രശ്മിയുമായി രഹസ്യബന്ധം സൂക്ഷിച്ച യുവാവിനെ തിരുവോണ ദിവസമാണ് ജയേഷ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. വീട്ടിലെത്തിയതോടെ ദമ്പതികൾ യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. ഷാൾ ഉപയോഗിച്ച് കൈയും കാലും കെട്ടുകയും പ്ലാസ്റ്റിക് കയർ കൊണ്ട് കെട്ടിത്തൂക്കുകയുമായിരുന്നു. പിന്നാലെ ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയും സൈക്കിൾ ചെയിൻ കയ്യിൽ ചുരുട്ടി നെഞ്ചിലിടിക്കുകയും ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. മർദ്ദനമേറ്റ അവശനായ യുവാവിനോട് തന്റെ കാമുകിയുടെ ബന്ധുക്കൾ മർദ്ദിച്ചതാണെന്ന് പുറത്തു പറയണമെന്നാണ് ജയേഷ് ആവശ്യപ്പെട്ടത്. ഇതാണ് മർദ്ദനത്തിനിരയായ യുവാവ് ആദ്യം പോലീസിനോട് പറഞ്ഞതും. ഇതനുസരിച്ച് പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിലൂടെ പോലീസ് സത്യം പുറത്തു കൊണ്ടുവരികയായിരുന്നു. യുവാവിന്റെ കാമുകിയെ ജയേഷും രശ്മിയും നേരത്തെ കാണുകയും പോലീസ് വന്നാൽ ബന്ധുക്കൾ മർദ്ദിച്ചതായി പറയണമെന്നുമായിരുന്നു പറഞ്ഞത്. ഇതാണ് പ്രതികളെ കുടുക്കിയത്. കാമുകിയിൽ നിന്നാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചത്.